ഇതിപ്പോ നാട്ടുകാര് പുലിവാല് പിടിച്ചതുപോലെ ആയല്ലോ എന്റെ വൈദ്യരെ.
എന്തേ?
ആറ്റുനോട്ടൊരു പൂവൻ കോഴിയെ വളർത്തുന്നതിനെ കാണാനില്ല. ഇന്നലെ രാത്രി ആ നായിന്റെ മോമ്മ അതിനെ പിടിച്ചോണ്ട് പോയില്ലേ?
ആര്?
ആ വാറുണ്ണി അല്ലാണ്ടാരാ?
അന്ന് എന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ അവന്റെ ശവം. സമയം വന്നപ്പോ എല്ലാവരും കാലുമറി കളഞ്ഞു. ഇപ്പൊ അനുഭവിച്ചോ? പള്ളിക്കാര് നാട്ടുകാർക്ക് ചെയ്തെന്നൊരു ഉപകാരമല്ലേ?
അച്ഛനും ഫിലിപ്പോസ് മുതലാളി ഇതൊന്നും അറിയുന്നില്ലേ?
അറിയാഞ്ഞിട്ടല്ല, പള്ളിയിൽ കംപ്ലൈൻസിന്റെ ബഹള. അച്ഛൻ അയ്യടാന്നായിരിക്ക, പുറത്തു പറയാൻ നാണക്കേട്. സെമിത്തേരി പറമ്പിലെ തെങ്ങിലൊരൊറ്റ തേങ്ങയില്ല.
നന്നായി, ഇനി പൊൻകുരിശ് കാണാണ്ടാവും, നോക്കിക്കോ.
വക്കീലേ, ബാക്കിലേ ഇതാ ഒരു പെറ്റീഷൻ എഴുതി.
എന്താ കളവാണോ?
കളവ് മാത്രമല്ല, നിന്റെ മോളെ പേടിപ്പിച്ചാ ചെയ്യിച്ചേ.
ആ
ഒരു ആട്ടുകുട്ടീനെ എടുത്തുണ്ടേ, അതിന് പുണ്ണാക്കേർക്ക് ചെമ്പലുണ്ട്, അതും എടുത്തുണ്ടേ.
പറഞ്ഞു തന്നെ
ബാറുണ്ണി ഓന്റെ ബാപ്പന്റെ ഉണ്ണി അപ്പരിച്ചായി എന്നെ തന്നെ. ഇപ്പൊ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചില്ലെങ്കിൽ ഈ നാട്ടിലെ മനസ്സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റൂല. കണ്ണ് വെച്ചാ കണ്ണും കൊണ്ട് പോച്ചാല് ആ എഴുതി
കുഞ്ഞബ്ദുള്ളേ, ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ആലോചിക്കാൻ ഒരു കുന്തൊല്യ വക്കീലെ പോലീസിന് 10 100 കൊടുക്കേണ്ടി വന്നാലും സാറില്ല.
താനിങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ.
എന്താ എന്താ ഇത്
തനിക്ക് പ്രായപൂർത്തിയായ ഒരു മോളുള്ളതാ, അതിനെ കെട്ടിച്ചയക്കണ്ടേ?
ആണോ?
ചീത്തപ്പേരുണ്ടാക്കി വെക്കണോ? വാറുണ്ണി കയറിയ വീടെന്ന് പറഞ്ഞ എന്താ അർത്ഥം?
എന്റെ റബ്ബേ,
പോയത് പോയി, ബോധമില്ലാത്തവനവൻ. ചിലപ്പോ അവന്റെ കൈ കൊള്ളേണ്ടിയും വരും. അതുകൊണ്ട് പോലീസിൽ ഒരു പരാതി കൊടുക്കണോ?
വേണ്ട വക്കീലെ, വേണ്ട വേണ്ട വേണ്ട, അള്ളാണ് വേണ്ട.
ഇങ്ങോട്ട് വന്നേ. കൈയും കാലും തല്ലി ഒടിച്ചാ മതിയായിരുന്നു.
അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല വക്കീലെ.
ആ
എല്ല് മുറിവൂടിയ പകയം പിന്നെയും തുടങ്ങൂലേ. ഓന്റെ ആരോഗ്യം നമ്മൾ സമ്മതിച്ചിരിക്കുന്നത്. അന്ന് ഓനെ കൂടി ഏറെ എനിക്കേറ്റാണെങ്കിൽ മയ്യത്തായി പോയത്.
കണ്ട കാക്ക എലി ഉടുമ്പും ഒക്കെ അല്ലേ തീറ്റ. വലിയ തടിയില്ലെങ്കിലും ഉള്ളത് ഇരുമ്പ. ആ ദാ വന്നേക്കണ്.
ഒരു ചായ തരുമോ?
ഇവിടെ ഇല്ല.
ഇത്തിരി ചൂടുവെള്ളം തരുമോ?
ദിവസം വെള്ളം മൂന്ന് ചോദിക്കും. പൊക്കോണം ഇവിടുന്ന്. പോകാൻ പറഞ്ഞ.
അങ്ങോട്ട് പിടിക്കടോ, തൊട്ട അറാമാണ് കൊണ്ടുപോടോ പോടോ.
കൊണ്ടുപോ കൊണ്ടുപോ.
കൈസറേ.
രണ്ട് മുറുകാണ്, രണ്ടെണ്ണത്തിനും ബുദ്ധിയില്ല.
ഇവൾ പഴയാടോ. ആ വാറുണ്ണി ഇന്നലെ എവിടെയാ കിടന്നത്? ചോദിച്ചപ്പോ പറയാ, കെട്ടിയവന്മാർക്ക് ചുണയില്ലെങ്കിൽ ആണുങ്ങൾ കുടുംബത്തിൽ കയറുമെന്ന്. ഇടി മൂത്തേവി ഒരു പെട്ടവളെ കൊല്ലടി.
എന്നെ കൊല്ലുന്ന എന്തിനാ? അയാളുടെ ചാരായം കോഴിയും തിന്ന് ബോധം കെട്ട് കിടന്നപ്പോ ഓർക്കണം.
അല്ലാ, ഇത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാണല്ലോ. ഉളുപ്പും മാനില്ലാത്ത ജാതിക്കള്. എടോ നടന്നതോ നടന്ന് ബാക്കിയുള്ള നാട്ടുകാരെ ഇറക്കി ഇങ്ങനെ ചെണ്ട കൊട്ടിയാണ്. അങ്ങോട്ട് കയറി പോടോ, കയറി പോടാ അകത്തേക്ക്. മോളെ അങ്ങോട്ട് പോയട്ടെ, അങ്ങോട്ട് പോകുന്നു. എന്താണ് നിങ്ങളൊക്കെ ഇവിടെ നോക്കിക്കണേ? ഇവിടെ വയലിൽ പറിച്ചിട്ടുണ്ടോ? പോയില്ല അവിടുന്ന്.
നിന്റെ പൊന്നും വക്കീലേ, ആ ചെയ്ത്താനെ കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ.
ആര്, പിള്ളാച്ചനോ?
അല്ലാന്നേ ഹിമാർ വാറുണ്ണി ഓനെ കൊണ്ട് ഈ നാട്ടിൽ കഴിഞ്ഞുകൂടാൻ പറ്റാണ്ടായിക്കണ്.
ആ ആ നായാട്ടുകാരൻ ആള് കൊള്ളാം. അവനിവിടെ പല കുടുംബങ്ങളിലും കയറി നായാടുന്നുണ്ടെന്നാണ് കേൾവി. ഏതായാലും എനിക്ക് പെമ്മക്കളില്ലാത്തത് എന്റെ ഭാഗ്യം.
നിങ്ങളെ
ബാപ്പാ.
ആ.
ചേച്ചി അകത്ത് പോ.
എന്നാ
അകത്ത് പോകാൻ പറഞ്ഞ.
വേണ്ടടാ, മിണ്ടാൻ പാടില്ലാത്തടത്ത് മിണ്ടാൻ പാടില്ല, മനസ്സിലായോ? ഇന്ദിരം കെട്ടതും പൊണ്ണാലേ, ചന്ദിരം കെട്ടതും പൊണ്ണാലേ, ഇന്ദിരം കെട്ടതും പൊണ്ണാലേ, ചന്ദിരം കെട്ടതും പൊണ്ണാലേ, വാറുണ്ണി കെട്ടതും പൊണ്ണാലേ, നാട്ടുകാര് കെട്ടതും പൊണ്ണാലേ.
നിന്നെ പാമ്പ് കടിക്കൂടാ, കാലപാമ്പ് കുത്തി വലിക്കും.
കെടുവതും പൊണ്ണാലേ, തന്നെ തന്നെ കെടുവതും കണ്ണാലേ.
നിന്നോടാരാ ഈ നുണയൊക്കെ പറഞ്ഞത്?
നുണയൊന്നുമല്ല, പിള്ളേച്ചന്റെ ഭാര്യയുടെ കാര്യം അറിഞ്ഞില്ലേ? അതുപോലെ പല വീട്ടിലും കുഴപ്പാണ്. മാനക്കേടുകൊണ്ട് പുറത്തുമുണ്ടാത്ത. മൂവന്തി കഴിഞ്ഞ കുടിന്റെ ഉള്ളിന്ന് പുറത്തു കിടന്നാ കഷ്ണിക്കുന്ന വാപ്പന്റെ ഓർഡർ.
കഷ്ടം, ഞാൻ ആ മനുഷ്യൻ താമസിക്കുന്നിടത്ത് എത്ര പ്രാവശ്യം പോയിരിക്കണു. നല്ല തമാശക്കാരനാ. പുലിയെ കിട്ടിയ ചാവുന്നതിന് മുമ്പ് കയ്യും കാലും കെട്ടി എന്റെ അടുത്ത് കൊണ്ടുവരാന്നാ പറഞ്ഞേക്കണത്.
നിന്നോട് അയാൾ ഒരു അനാവശ്യം പറഞ്ഞില്ലേ?
പൊട്ടനെ പോലെ കിടന്ന് ചിരിക്കും, ചെലപ്പോ ചെവിയുമ പിടിച്ച് തിരുമും.
ദേ സൂക്ഷിക്കണം കേട്ടോ.
എനിക്കിഷ്ട അയാളെ, ആ മീശയും ചോര കണ്ണും.
റബ്ബേ, എന്ത് പ്രാന്ത എന്റെ ഭാഗ്യം ഈ പറയണേ. അന്റെ തലയ്ക്ക് പ്രാന്ത് തന്നെയാ.
സീനു, ഞാൻ പോവാ.
ഭാഗ്യം, ഞാൻ വന്നോണ്ടാണോ പോണത്?
അല്ല, വീട്ടിൽ ചെന്നിട്ട് ജോലിയുണ്ട്.
എന്നെ ഒഴിവാക്കുകയാണല്ലേ?
തോന്നുക. ഞാനെന്തിനാ ഒഴിവാക്കണ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ നീ. എന്നോടെന്താ പിണക്കം?
എനിക്ക് പിണക്കമൊന്നുമില്ല.
ഞാൻ പോട്ടെ.
ഭാഗ്യം, കുറച്ചു ദിവസമായിട്ട് ഞാൻ എന്തോരം വിഷമിക്കുന്നുണ്ടെന്നറിയോ? നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി.
ഈശ്വര, ഞാനങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ലെന്നോ? 7 പകലും 7 രാത്രിയും നീ എന്റെ കൂടെ കഴിയാമെന്ന് വാക്ക് തന്നത് ഒന്നും വിചാരിക്കാതെയാ?
അത് പുലിയെ കൊല്ലാൻ പറ്റിയാലല്ലേ?
അല്ലാതെ നിനക്കെന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ലേ? പറയേ.
എന്ത് കഷ്ടാന്റെ ഈശ്വര.
ഭാഗ്യക്കുറി ദേ.
എല്ലാരും കൂടെ എന്താ വിശേഷിച്ച്?
വിശേഷിച്ചൊന്നുമില്ല, അച്ഛൻ അറിയാവുന്ന കാര്യം തന്നെ. വാറുണ്ണിയെ വീണ്ടും ഇവിടെ താമസിപ്പിക്കാൻ മുൻകൈ എടുത്ത അച്ഛനാണോ?
അതെ,
അച്ഛൻ ഇത് എന്നാ വിചാരിച്ച? ഈ നാട്ടിൽ ഞങ്ങൾക്ക് മനസമാധാനത്തോടെ ജീവിക്കണ്ടായോ?
കുഞ്ഞച്ചൻ തന്നെയാണോ ഈ പറയുന്നത്? നീയാണോ ഈ നാട്ടിലെ സമാധാന പാലകൻ? എടാ, ആദ്യം നീ നന്നാക്. രണ്ട് കാലിലും ആനമന്തുള്ളവൻ ഉണ്ണിമന്തുള്ളവനെ മന്താന്ന് വിളിക്കരുത്.
ആ കള്ള നായിന്റെ മോനെ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഈ നാടൻ കുട്ടിച്ചോറാക്കൂ.
അവൻ ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം അച്ഛനറിയാം. നായാട്ടുകാരെ നമുക്ക് വേറെയും കിട്ടില്ലേ?
വക്കീലെ, ഒരു മനുഷ്യനെ ചീത്ത എന്ന് പറഞ്ഞ് തള്ളിക്കണേ എളുപ്പമാ. എനിക്ക് നിങ്ങൾക്കും എല്ലാവും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പൊ അവനൊരു പുതിയ മനുഷ്യനാ. നന്നാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊരു അവസരം കൊടുത്തൂടെ?
നിങ്ങക്ക് എന്തിന്റെ വിരാന്താണ് അച്ഛോ? പട്ടീന്റെ വാലെ ഓടക്കോലിട്ട് നിവർത്തി നോക്കുകയാണ് അച്ഛൻ.
ചിലപ്പോ നിവർന്നാലോ?
ആ നിവർത്തി നോക്കി.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അവൻ എന്ത് തോന്നിവാസം കാട്ടിയാൽ അച്ഛൻ സമാനം പറയേണ്ടി വരും.
സമ്മതിച്ചു,
അച്ഛന് പള്ളിക്കാരിയെ നോക്കിയാ പോരായോ? ഈ കണ്ണി കണ്ടവനെയൊക്കെ നന്നാക്കാനും കുഞ്ഞാടുകളാക്കാനും പോകുന്നത് എന്തിനാണ് അച്ഛോ?
അത് ഞാൻ തീരുമാനിച്ചോളാം.
പഴയ സ്വഭാവം എന്റെ അടുത്ത് കാണിച്ചാ ഇനിയും ഞാൻ വിടത്തില്ല. ഇത്രയും നാള് ഞാനങ്ങ് ക്ഷമിച്ചു, ഇനി പണ്ടത്തിന് ഞാൻ കത്തി കയറ്റും.
ഈ കൂട്ടുകെട്ട് അച്ഛന് ചീത്തപ്പേരുണ്ടാക്കും. അച്ഛന് മാത്രമല്ല, പള്ളിക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം.
മഗ്ദലന മറിയത്തിന് മാപ്പ് കൊടുത്തതിന്റെ പേരില് കർത്താവിന് ചീത്തപ്പേരുണ്ടായോ? വാറുണ്ണിയെ നിങ്ങൾ എല്ലാവരും കൂടെ കല്ലെറിഞ്ഞ് വീഴ്ത്തി. നിങ്ങൾ ഈ പാപം ചെയ്യാത്തവരാണോ എറിഞ്ഞത്?
അവൻ അച്ഛനെ ഏതാണ്ട് കൈവശം കൊടുത്തതാ, കണ്ടറിയാത്തവൻ കൊണ്ടറിഞ്ഞോളൂ. അതെ അതെ.
എല്ലാരും പറയണ പിന്നെ വീണ്ടും ഇവിടെ താമസിപ്പിക്കണ മണ്ടത്തരമാണെന്നാ. പറഞ്ഞവരെല്ലാം ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പഴയ സ്വഭാവം നീ ഇനിയും തുടങ്ങുമോ?
ഇല്ല.
ഇത്രയും കാലം നിനക്ക് എന്തും ചെയ്യാം, നാണവും മാനവും നോക്കണ്ട. നീ എന്റെ മാനം നീ കളയുവോ?
ഇല്ല,
സത്യമാണോ?
അച്ഛനാണ് സത്യം.
പിന്നെ എന്റെ അധികം കാശൊന്നുമില്ല, ചെലവൊക്കെ ചുരുക്കി വേണം. മറ്റവൻ കഴിക്കണമെന്ന് കലശലായിട്ട് തോന്നുമ്പോ എന്നോട് പറഞ്ഞാ മതി, ഞാൻ തരാൻ പണം. കള്ളച്ചാരായക്കാരൻ രാമനുമായിട്ടുള്ള ഇടപാടൊന്നും വേണ്ടെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അതിനുവേണ്ടിയായിരുന്നല്ലോ ചില്ലറ മോഷണമൊക്കെ തുടങ്ങിയത്.
എനിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടുമോ?
ആ, ചുമ്മാ ചുറ്റി നടക്കുമ്പോഴാ വേണ്ടാത്തൊക്കെ തോന്നുന്നത്.
അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടല്ലോ.
പണിയെടുത്ത് തിന്നുന്നതിന്റെ രുചി അതറിയേണ്ടതാ. ആ, ഞാൻ ആലോചിക്കട്ടെ.
ഇനിയിപ്പോ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അവനെ കർത്താവ് വിളിച്ചു എന്ന് സമാധാനിക്കാം. പിന്നെ ഞാൻ വന്നത് വണ്ടിയും കാളയും ഇവിടെ ഇങ്ങനെ വെറുതെ കിടന്നിട്ട് എന്നാ പ്രയോജനം? അവറ്റങ്ങളെ തീറ്റി പോറ്റണം, പിന്നെ ഇവിടെയും ചിലവ് നടക്കണ്ടേ? അതുകൊണ്ട് ആർക്കെങ്കിലും ദിവസവാടകയ്ക്ക് കൊടുക്കാം. ഞാനൊരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ആരാണച്ചോ?
അത് കാശൊക്കെ കൃത്യമായിട്ട് കിട്ടും. വാറുണ്ണിയാ.
അത് ശരിയാവില്ല. വേറെ ആർക്കു വേണമെങ്കിലും അച്ഛൻ കൊടുത്തോ.
അവനിപ്പോ പഴയ പോലൊന്നും അല്ല.
വേണ്ടച്ചോ, അയാൾ ഈ മുറ്റത്ത് വരുന്ന പോലും എനിക്കിഷ്ടമല്ല.
വേണ്ട, വരണില്ല. അവൻ ഈ പരിസരത്ത് പോലും വരില്ല. പോരെ, വണ്ടി കൊണ്ടുവന്ന് ഞാനാ. വാടക എന്താന്ന് വെച്ചാ ഞാൻ എത്തിച്ചോളാം. വണ്ടി തെളിയിക്കണ ആരെങ്കിലും ആയിക്കോട്ടെ. എന്താ എനിക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഹലോ ഹലോ, പോലീസ് സ്റ്റേഷൻ, ഫിലിപ്പോസാണ്. ഫിലിപ്പോസ്. അതെ, ഇവിടെ വീണ്ടും പുലി ഇറങ്ങി. പുലി പുലി. അതെ, എന്തേ? മോശം. ഒരു ഫോണുള്ളത് വെറുതെയാ. ഇതിലും പേര് നേരിട്ടെന്ന് പറയുന്നതാ. ഞാനൊന്ന് പോയിട്ട് വന്നാലോ?
അപ്പന് വേറെ പണിയില്ലേ? ഈ രാത്രി 10-25 കിലോമീറ്റർ കാർ ഓടിച്ചു ചെന്നാൽ അവർ 2 പോലീസുകാരെ അയച്ചു തരും. അവർ വന്നിട്ട് തന്നെ ചെയ്യാനാ? അവർക്ക് കൂട്ടിരിക്കാൻ 10 പേർ വേറെ വേണം.
സൂക്ഷിച്ചു പോണേ.
ഒത്തു കിട്ടിയാൽ ഇന്ന് അവന്റെ ശവമായിരിക്കും. കഥ അടച്ചോളൂ.
പറഞ്ഞതെല്ലാം ചെയ്യുന്നൊരാളെ തിരഞ്ഞു ഞാൻ കുഴഞ്ഞു. പറഞ്ഞതെല്ലാം ചെയ്യുന്നൊരാളെ തിരഞ്ഞു ഞാൻ കുഴഞ്ഞു.
മോളെ, ആ ചെക്കൻ ഇതുവരെ വന്നില്ലല്ലോടി.
ഇരുട്ടുന്നതിന് മുമ്പ് വീട്ടിലെത്തണമെന്ന് എപ്പോഴും പറയാറുള്ളതാ. എവിടെ പോയി തിരക്കും എന്റെ കർത്താവേ?
ആ വിവരം അറിഞ്ഞപ്പോ അവൻ വല്ല വീട്ടിലും കയറിയിരിക്കുന്നുണ്ടാവും.
കുഞ്ഞക്ക.
എന്താ മോളെ?
തോമസൂട്ടി ഇതുവരെ വന്നില്ല.
ആ ചെക്കനിത് എവിടെ പോയി കിടക്കുകയാണ്?
ചരക്കും കൊണ്ട് ടൗണിൽ പോയതാ.
അവൻ വരും, വിവരമില്ലാത്തവനൊന്നും അല്ലല്ലോ.
മോള് ബേജാറാവണ്ട, ഓൻ എവിടെയാണെങ്കിലും ഞമ്മൾ തേടി പിടിച്ചുകൊണ്ടുവന്നോളാം. മോളിങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ പുറത്തിറങ്ങി നിൽക്കല്ലേ, പെരേന്റെ ഔത്ത് കയറി കുത്തിരിക്ക്. ആ കള്ളഹിമാർ എവിടെയാണ് ഒളിച്ചിരിക്കണെന്ന് നമുക്ക് പറയാൻ കഴിയൂല.
എവിടെ അപ്പം പുറത്തല്ലയോ കിടക്കുന്നേ?
അത് പിന്നെ വയസ്സായില്ലേ.
ശരിയാ, ഈ എല്ലും തൊലി ഏത് പുലിക്കാ വേണ്ടേ?
പുലിക്ക് വേണ്ടിയത് പുള്ളച്ചന്റെ മാതിരി ആളെ ഇറച്ചിയാ.
പുലി ഇറങ്ങിയപ്പോഴാ ഒരു തമാശ. വായി നോക്കിക്കാ വരുന്നുണ്ടോ?
ആ പുള്ളാച്ചൻ എവിടെ? ഇറച്ചി കൂടുതലുണ്ടെന്ന് കണ്ടപ്പോ പുള്ളാച്ചൻ മുങ്ങി.
ഇക്കണ്ട സമയം മുഴുവൻ അരിച്ചു പറക്കിയിട്ടും പുലിയെ പോയിട്ടൊരു രോഗം പോലും കണ്ടില്ല. എനിക്ക് തോന്നണം നമ്മളെ കുഞ്ഞബ്ദുള്ളക്കാന്റെ ഡൂപ്പാന്നാ.
കിഴക്കാണ്ട് പോടാ ഇവിടുന്ന്. ഇമ്മാതിരി കാര്യത്തിന് ആരും കള്ളത്തരം പറയോ? തീനത്തിനാണ് പറച്ചോനാണ് സത്യം നമ്മൾ ഈ കണ്ണോണ്ട് വേണ്ടതാ.
എന്നിട്ടെവിടെ?
ആ എവിടെ?
വെറുതെ മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞ്.
ഛേ, പുലിയെ പിടിച്ച് നിന്റെ സമക്ഷം ഹാജരാക്കി തരാൻ പറ്റുമോ? ഇത് നല്ല വകുപ്പ്.
നിങ്ങൾ ചുമ്മാ ഇതിന്റെ പേര് തമ്മിൽ തല്ലണ്ട. പുലിയാ, അത് കൺമുമ്പിൽ വന്നതും തരില്ല.
ആ
വാ, നമുക്കൊന്നൂടെ തരയാം.
തെരയണോര് തെരഞ്ഞു, ഞാനില്ല. ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ.
ആ അതാ ചൂടി ചൂടി
ആ എവിടെ എവിടെ കേട്ടോ, മുറുക്കി കെട്ടണ്ട. അതാ ഇവിടെ ഇവിടെ.
കാല് കാല് മാറിട്ടെ.
ആ അതെങ്ങനെ തന്നെ വണ്ടിക്കകത്ത് കയറ്റാനുള്ള സൗകര്യം വേണ്ടേ?
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇനി തലയും കാലും മാത്രമല്ലേ ഉള്ളൂ. അതൊന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞ് നടക്കുവോ?
നിങ്ങള് എന്തെന്നോ തന്നെ
ഞാൻ പറഞ്ഞു നോക്കി, അങ്ങനെ ചെയ്യണമെങ്കിൽ സർക്കാർ ഓർഡർ വേണം, അത് നടക്കില്ല.
ആ അതെ, പായോട് ചേർത്ത് വെച്ച.
കാല് മറിഞ്ഞ കെട്ടട്ടെ.
കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 7ാമത്തെ ആളായത്. പശു ആടും നായൊക്കെ വേറെ. ഈ വർഷം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പുലി ഇറങ്ങുന്നത്. ഇങ്ങനെയായ നാട്ടുകാർ എന്ത് ചെയ്യും സാർ?
പുലി വരുന്നതും കാത്ത് പോലീസിന് എന്നൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റൂ. മനുഷ്യരായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കസ്റ്റഡിയിലെടുക്കാം. ഇത് 100 കിലോമീറ്റർ ദൂരെ ഫോറസ്റ്റിൽ നിന്ന് എങ്ങനെയോ വരുന്ന പുലി. എല്ലാ പ്രാവശ്യവും പോലീസ് അതിനെ കൊല്ലാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കിട്ടണ്ടേ?
ഇങ്ങോട്ട് കിടത്തിക്കോ.
ആ തല ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നായെ പുറത്താക്കടോ.
നൈസറേ പുറത്തു വാ.
ആളെത്തിയിട്ടുണ്ട്.
അപ്പൻ ചത്തുപോയി, അതുകൊണ്ട് എഴുത്ത് കിട്ടപ്പോ ഞാനിഞ്ഞു പോന്നു.
എന്താ പേര്?
പാറുണ്ണി.
ആഹാ, അപ്പൊ ക്രിസ്ത്യാനി തന്നെയാ.
അതെ.
എന്നിട്ട് ആ മൂക്കറ്റം കള്ളും കുടിച്ച് നായും തോക്കുമായിട്ട് തിരുസ്വരൂപത്തിന്റെ മുന്നിലേക്ക് എഴുന്നള്ളിയത്.
അയ്യോ ഓർത്തില്ല.
ഈ ജന്തുവിനെ നമുക്ക് വേണോടോ?
ചിലപ്പോ നല്ല വെടിക്കാരായിരിക്കും.
ഉവ്വ, ഇത് അവസാനം നമുക്ക് കോടാലിയാവുന്നാ തോന്നുന്നത്.
നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം.
ആ,
ഡോ, നായാട്ടൊക്കെ പോയി നല്ല പരിചയമുണ്ടല്ലോ അല്ലേ?
ഓ, ഉവ്വ.
പുലിയെ വെടിവെച്ചിട്ടുണ്ടോ?
ഇല്ല,
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
കിട്ടിയാ വെക്കാം.
പിടിച്ചു നിർത്തിത്തരാം.
പുലി വന്നാൽ വെടിവെച്ച് കൊല്ലാവുന്നതിന് ഉറപ്പുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പെങ്ങനെ പറയും? നോക്കാം.
എന്റെ പീലിപ്പോസെ വല്ലതും കൊടുത്ത് പറഞ്ഞു വിട്. തോക്ക് നേരെ ചൊവ്വ പിടിക്കാൻ അറിയാൻ പാടില്ല, എന്നിട്ടല്ലേ വെടിവെക്കണ കാര്യം. വിചാരിച്ച പോലെ അല്ലല്ലോ.
ഒന്നുമില്ലെങ്കിലും ചേറുവിന്റെ അല്ലേ മോൻ?
അതങ്ങ് കളഞ്ഞേക്ക്.
വേണ്ട, കാക്കയുടെ ഇറച്ചി ചുട്ടാ നല്ല ജോറാ. പാടാ.
ആ മനുഷ്യനെ കണ്ട ഒരു പാവാണെന്ന് തോന്നും. പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നത് കാണാം. പാവമൊന്നുമല്ല. ഇന്നലെ രാത്രി മൂത്രമൊഴിക്കാൻ മുറ്റത്തിറങ്ങിയപ്പോ വഴിയിൽ എന്തോ അനങ്ങണ കണ്ടു. നോക്കിയപ്പോ ആ മനുഷ്യനാ പതുങ്ങി നിൽക്കുക അസത്ത്.
രാജേച്ചി, അവിടെ ആരോ പതുങ്ങിയിരിക്കുന്നുണ്ട്.
എവിടെ?
അസത്ത്.
എന്താണോ അവിടെ പതുങ്ങിയിരിക്കുന്നത്? പെണ്ണുങ്ങൾ വിളിക്കുന്ന ഒളിഞ്ഞു നോക്കാ.
ചേട്ടാ, ഇതൊന്ന് മേയാൻ എനിക്ക് 10 കെട്ട് ഓല വേണം.
അയ്യടാ, നിനക്ക് ഞാൻ ഇനി ഓല വലിച്ചു തരാം.
തന്നില്ലെങ്കിൽ ഞാൻ നേരെ അപ്പന്റെ അടുത്ത് വന്ന് ചോദിക്കും.
നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, കാശെന്താന്നോ തന്നേക്കാം. പണ്ടാരടങ്ങാൻ പടാ.
എന്ത് വേണം? വെറുതെ അല്ല കുളിക്കടവിൽ ഒളിച്ചു നിന്നത്. കേറി വാ.